ഹായ് ചേച്ചിമാരെ, കുത്താമ്പുള്ളി അരുൺ ടെക്സ് എന്നാണ്. പുതിയൊരു സെറ്റ് കൊണ്ടായിട്ടാണ് നമ്മൾ വരുന്നത്. ടിഷ്യൂവിൽ നിങ്ങൾ കൃഷ്ണനെ കണ്ടിട്ടുണ്ടാവും, എല്ലാ ഡിസൈനുകളും കണ്ടിട്ടുണ്ടാവും. ഇതാ ശ്രീ പത്മനാഭസ്വാമിയുടെ. നമ്മളിത് മുന്നേ കോട്ടണിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ടിഷ്യൂവിൽ ചെയ്ത് വന്നിട്ടുണ്ട്. ഗോൾഡ് പ്ലസ് ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ല അട്രാക്ഷനുള്ള ഒരു വർക്കാണ് ചെയ്തേക്കുന്നത്. ഇത് ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇഷ്ടം പോലെ പീസുകൾ റെഡിയിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഉടുക്കണ മുണ്ടാണ്. നിങ്ങൾക്ക് ഉടുക്കണ മുണ്ടിൽ ഇങ്ങനെ ഇവിടെ പേപ്പർ വരും. സൈഡിൽ അതേപോലെ താഴത്തേക്കും സൈഡിൽ നിങ്ങൾക്ക് പത്മനാഭം വരും. ഇത് മേലത്തെ ഷോളാണ്. ഷോൾ വരുമ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വർക്ക് വരും. ചേച്ചിമാരെ, ഇതാ നോക്കിയോളൂ. എല്ലാം 2.8 ലെങ്ത് ഉണ്ട്. ഹോൾസെയിൽ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടം പോലെ പീസുകളുണ്ട് കേട്ടോ. ഈ ഓണത്തിന് ഇഷ്ടം പോലെ പീസ് ഉണ്ട്. വെറൈറ്റി പ്രിന്റാണ്. ഇതൊക്കെ അത് തന്നെയാണ്. ബ്ലാക്ക് വിത്ത് ഗോൾഡൻ കളറിൽ ശ്രീ പത്മനാഭസ്വാമിനെ നമ്മൾ സെറ്റ് മുണ്ടിൽ ഇറക്കിയിട്ടുണ്ട്. ഈ ഓണം അടിപൊളിയാക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാൻ വരെ ബൈ ബൈ.